പെൻഷൻ കുടിശ്ശിക എന്നത് പിണറായി സർക്കാരിന് എപ്പോഴും ഒരു നെഗറ്റീവ് മാർക്കാണ്. പെൻഷൻ ലഭിക്കാതെ ഇടുക്കിക്കാരിയായ മറിയക്കുട്ടി കൂടി രംഗത്തെത്തിയതോടെ പെൻഷൻ കൊടുത്തു തീർക്കുക എന്നത് സർക്കാരിന് വലിയൊരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ തുക ഉയർത്തിക്കൊണ്ടുള്ള ഒന്നാം പിണറായി സർക്കാരിന്റെ തീരുമാനമാണ് അവർക്ക് തുടർഭരണം നേടുന്നതിൽ നിർണായകമായി മാറിയത്. അതേസമയം ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് നട്ടം തിരിയുമ്പോൾ സി പി എമ്മിനെ വെട്ടിലാക്കുന്നതും ഇതേ പെൻഷൻ പ്രശ്നം തന്നെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടി അടുത്തതോടുകൂടി ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ നെട്ടോട്ട് മൂടുകയാണ് ഇപ്പോൾ സർക്കാർ. ആറ് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഇപ്പോൾ കൊടുത്തു തീർക്കാനുള്ളത്. ഇത് എന്ന് നൽകുമെന്ന കാര്യത്തിൽ സർക്കാരിനും വലിയ ഉറപ്പൊന്നുമില്ല. ഇതിനിടെ രണ്ട് മാസത്തെ പെൻഷൻ നൽകി തൽക്കാലം ജനരോഷം ശമിപ്പിക്കാനുള്ള വഴികളാണ് ഇപ്പോൾ സർക്കാർ നോക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാനത്ത് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകാൻ സി പി എം സംസ്ഥാന സമിതി തീരുമാനിച്ചെങ്കിലും അത് എങ്ങനെ എവിടെ നിന്നെടുത്ത് കൊടുക്കുമെന്നതിന് ഇപ്പോഴും സർക്കാരിന് മുൻപിൽ ഒരു വഴിയുമില്ല. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ ആറു മാസത്തെ സാമൂഹിക ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഇതിൽ രണ്ട് മാസത്തേത് കൊടുക്കാനാണ് തീരുമാനമായത്. ജനങ്ങളുടെ പ്രതിഷേധം അതോടെ കുറയുമെന്നാണ് സംസ്ഥാന സമിതിയുടെ കണക്കുകൂട്ടൽ. സംസ്ഥാനത്തെ അൻപത്തിയെട്ട് ലക്ഷം സാമൂഹിക ക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക നാലായിരത്തി അറുന്നൂറ് കോടി രൂപയിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലെ പെൻഷനാണ് ഡിസംബറിൽ നൽകിയത്. സെപ്റ്റംബർ മുതൽ ഈ മാസം വരെയായി ആറ് മാസത്തെ തുക കുടിശ്ശികയാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇത്രത്തോളം പെരുകുന്നത് ഇതാദ്യമായാണ്. പെൻഷനെ പ്രധാനമായും വോട്ടാകർഷിക്കാനുള്ള മാർഗമായായിരുന്നു സർക്കാർ കണ്ടുപോന്നത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഈ പണം കൊടുത്തു തീർക്കുക എന്നത് സർക്കാരിന് ഇപ്പോൾ നടക്കാത്ത കാര്യമായി മാറിയിട്ടുമുണ്ട്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒന്നര മാസം മാത്രം ശേഷിക്കെ പദ്ധതികൾക്കുള്ള പണം പരമാവധി ചെലവാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സർക്കാർ. അങ്ങനെയെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മുതൽ പെൻഷൻ അതത് മാസം തന്നെ നൽകുമെന്ന ബജറ്റിലെ പ്രഖ്യാപനം പാലിക്കാനാകാതെ വരികയും ചെയ്യും. ഈ മാസവും അടുത്ത മാസവും ഇരുപത്തി അയ്യായിരം കോടി രൂപയെങ്കിലും പദ്ധതി ചെലവുകൾക്കും മറ്റുമായി ട്രഷറിയിൽ നിന്ന് ചെലവാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. പ്രതിസന്ധി കാരണം ഒട്ടേറെ ബില്ലുകൾ അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കേണ്ടി വരും. വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ പെൻഷൻ എന്നത് പിണറായി സർക്കാരിന് വലിയൊരു പ്രതിസന്ധിയായിരിക്കും. ഒപ്പം മകൾ വീണ വിജയന്റെ മാസപ്പടി വിവാദം കൂടി കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ലോക്സഭാ ഇലക്ഷൻ എന്നത് പിണറായി സർക്കാരിന് കിട്ടാക്കനിയായി മാറുമെന്നതാണ് കണക്കുകൂട്ടൽ.